കൊട്ടാരക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തണൽ രക്തദാന സേനയുടെ നേതൃത്വത്തിൽ പ്രതിഭാ പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും വിദ്യാഭ്യാസ ധനസഹായ വിതരണവും കൊട്ടാരക്കര നാഥൻ പ്ലാസയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആശ്രയ ജനറൽ സെക്രട്ടറി ശ്രീ കലയപുരം ജോസ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഗ്രൂപ്പ് കോർഡിനേറ്റർ ബിനു മാത്യു അധ്യക്ഷത വഹിച്ചു.
നമ്മൾ തണൽ രക്തദാന സേനയുടെ പേരിലാണ് ഈ വർഷം ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു പഠനോപകരണ വിതരണവും പ്രതിഭാ പുരസ്കാര വിതരണവും അതേപോലെ തന്നെ വിദ്യാഭ്യാസ ധനസഹായ വിതരണവും നടത്തുന്നത്. രണ്ട് കൊല്ലത്തോളമായി നമ്മുടെ തണൽ രക്തദാന സേന എന്ന പ്രസ്ഥാനം സംഘടന ആ, നിലവിൽ വന്നിട്ട് ഇത് ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. ആ, ഏകദേശം മുന്നൂറ്റി അൻപത് അംഗങ്ങളോളം നമ്മുടെ തണൽ രക്തദാന സേനയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. ആ, കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉള്ള എല്ലാ പ്രിയപ്പെട്ടവരും കോർഡിനേറ്ററായി, ഒട്ടനവധി പ്രിയപ്പെട്ടവർ കോർഡിനേറ്ററായി കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നുണ്ട്. ഏത് ആ, സംസ്ഥാനത്തിന്റെ പുറത്തും ഉള്ള എവിടെ ഒരു യൂണിറ്റ് രക്തം ആവശ്യമായി റിക്വസ്റ്റ് വന്നാലും അത് തക്ക സമയത്ത് തന്നെ അത് ഡോണറെ കണ്ടെത്തി അത് ക്ലോസ് ചെയ്യുവാൻ ആ, ഇതുവരെയും മാക്സിമം ശ്രമിച്ച ശ്രമിക്കാറുണ്ട്. ആ, കഴിഞ്ഞ നാളുകളിൽ ആ, ഞങ്ങൾക്ക് ആ, ഞങ്ങളുടെ ആ, തണൽ രക്തദാന സേനയ്ക്ക് ആ, തന്ന എല്ലാ പിന്തുണകൾക്കും ആ, സഹായങ്ങൾക്കും സഹകരണങ്ങൾക്കും ഒരുപാട് നന്ദിയുണ്ട്. ആ, ഞാൻ അതേപോലെ തന്നെ ആ, പ്രവാസികളായുള്ളവർ, ആ, നാട്ടിലുള്ളവർ ഒക്കെ ആ, നമ്മുടെ ഈ രക്തദാന മേഖലയിൽ ആ, സാമ്പത്തികമായും അല്ലാതെയും ഒക്കെ സഹായിക്കുന്നവരാണ് ആ, നമ്മളോടൊപ്പം ഒപ്പമുള്ളവർ. ആ, ഇപ്പോൾ തന്നെ ആ, ഇതിന്റെ സാമ്പത്തികം തന്നെ കണ്ടെത്താൻ ഒട്ടനവധി പ്രിയപ്പെട്ടവർ ആണ് നമുക്ക് ആ, നമ്മുടെ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ആ, സഹായിച്ചത്.
സ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് തണൽ രക്തദാന സേനയുടെ നേതൃത്വത്തിൽ ഒരു ചെറിയ സൽക്കർമ്മം, ചെറിയ ഇടപെടൽ, സാമൂഹിക വിഷയങ്ങളോട് പുറന്തിരിഞ്ഞു നിൽക്കാതെ തന്നാലാവുന്നത്, അണ്ണാറക്കണ്ണനും തന്നാൽ ആകുന്നത് എന്ന പോലെ, കൂരിരുട്ടിൽ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങു വെളിച്ചം പോലെ ഈ തണൽ സ്പർശം, തണൽ രക്തസാന രക്തദാന സേനയും അതിൽ ഇടപെടുന്നു എന്നുള്ളത് ഏറ്റവും മഹത്തരമായ ഒന്നാണ്. ഒരാൾ എപ്പോഴാണ് പ്രതിഭയാകുന്നത്? പരീക്ഷയിൽ നൂറിൽ നൂറ് മാർക്ക് ലഭിക്കുമ്പോൾ ആള് പ്രതിഭയായി തീർന്നോ? അതോ ജസ്റ്റ് പാസ്സാകുന്ന ആളും പ്രതിഭയാണോ, പ്രതിഭയല്ലേ?
മാതാപിതാക്കൾ ധാരാളം സമ്പത്തുള്ള ആളുകൾ ഓരോ വിഷയത്തിനും ഓരോ മണിക്കൂറിലും ട്യൂഷൻ പഠിപ്പിക്കുവാൻ വീട്ടിൽ ആളിനെ വിളിച്ചു വരുത്തി പതിനായിരക്കണക്കിന് രൂപ മുടക്കി നൂറിൽ നൂറ് വാങ്ങുന്ന പ്രതിഭകളുണ്ട്. എന്നാൽ അർദ്ധപട്ടിണിക്കാരുടെ ഇടയിൽ, കൂലിവേലക്കാരായ മാതാപിതാക്കളുടെ ഇടയിൽ നിന്ന് ജസ്റ്റ് പാസ്സാകുന്നവരോ അമ്പത് ശതമാനത്തിലോ തൊണ്ണൂറ് ശതമാനത്തിലോ ഒക്കെ പാസ്സാകുന്നതായ കുരുന്നുകളുമുണ്ട്. സമൃദ്ധിക്കുള്ളിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും ആർക്ക് വേണമെങ്കിലും പ്രതിഭയായി തീരാം. എന്നാൽ ഇല്ലായ്മയിൽ നിന്ന്, ഇടത്തട്ടുകാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും കുടുംബങ്ങളിൽ നിന്ന് ചോർന്നൊലിക്കുന്ന വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാനൊരു മേശയോ കസേരയോ ഇല്ലാതെ, ഒരു പഠനമുറിയില്ലാതെ, ധാരാളം പ്രതിസന്ധികളുടെ നടുക്ക് കൂടി ജീവിതം തള്ളി നീക്കുന്ന അത്തരത്തിലുള്ള കൊച്ചു പ്രതിഭകളും നമ്മുടെ സമൂഹത്തിലുണ്ട്.
ചടങ്ങിൽ തണൽ കോർഡിനേറ്റർ ബീന മന്ന സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ ധനസഹായം നൽകിയത് അജി ജോർജ്. പഠനോപകരണ വിതരണം നൽകിയത് baby John. Ramesh Ramachandran, Prakash Vilangara, Radhakrishnan Andoor, pastor Sam P Ponnachan, Vishnu Puliyurmadam, Shimla Kadakkal എന്നിവർ ആശംസകളറിയിച്ച് സംസാരിച്ചു. ചടങ്ങിൽ പ്രിൻസ് തൃക്കണ്ണമംഗൽ നന്ദിയും അറിയിച്ചു.